ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഗ്രീക്ക് ഫിലോസഫറും Logos എന്ന ഫിലോസഫിയുടെ പിതാവും ആയിരുന്ന ഹെരാക്ലിറ്റ്സിന്റെയും ജൂത തത്വചിന്തകനായിരുന്ന അലക്സാൻഡ്രിയയിലെ ഫൈലോയുടെയും തത്വശാസ്ത്രത്തെ സംയോജിപ്പിച്ചുകൊണ്ട് യോഹന്നാൻ അപ്പോസ്തോലൻ തന്റെ സുവിശേഷം 1:1 തന്റെ ഓഡിയൻസിനോട് എന്താണ് യഥാർത്ഥത്തിൽ പറയുന്നത് എന്നതിന്റെ വിശദീകരണം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. തന്റെ ഓഡിയൻസ് ആയ ഹെല്ലനിസ്റ്റിക് യഹൂദന്മാരുടെയും ഗ്രീക്ക് ഭാഷാവശമുള്ള വിജാതീയരുടെയും ഇടയിൽ യേശുക്രിസ്തു പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തന്നെ എന്ന് ബോധ്യപ്പെടുത്താനാണ് യോഹന്നാൻ അപ്പോസ്തോലൻ ഗ്രീക്ക് ഫിലോസഫിയിലെ Logos എന്ന പദം കടമെടുത്തത്. തന്റെ കാലഘട്ടത്തിലെ ഓഡിയൻസിനു മുൻപിൽ യേശുവിനെ ദൈവമായി പരിചയപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമായി ഗ്രീക്ക് ഫിലോസഫിയിലെ the divine reason അഥവാ the mind of God എന്ന ഫിലോസഫിക്കൽ ആൻഡ് തിയോളജിക്കൽ കോൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് അപ്പോസ്തോലൻ തന്റെ സുവിശേഷം ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഹെരാക്ലിറ്റസിന്റെയും ഫൈലോയുടെയും ഫിലോസഫിയിൽ വിശ്വസിച്ചിരുന്നവരുടെ ഇടയിൽ യേശുക്രിസ്തു സത്യദൈവവും നിത്യജീവനും ആണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർ വിശ്വസിച്ചിരുന്ന ഗ്രീക്ക് ഫിലോസഫിയിലെ Logos എന്ന പദം തന്നെ യോഹന്നാൻ അപ്പോസ്തോലൻ കടമെടുത്തുകൊണ്ട് ഇതേ Logos പ്രപഞ്ച സൃഷ്ടാവായ ഏകസത്യദൈവമാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ അവരുടെ തന്നെ ഫിലോസഫി ഉപയോഗിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ഫിലോസഫിയിലെ ഇതേ Logos അഥവാ ദൈവത്തിന്റെ നിഴൽ അല്ലെങ്കിൽ റാഷണൽ പ്രിൻസിപ്പിൾ എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്നത് തന്നെയാണ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം എന്നും ആ ദൈവം തന്നെ മനുഷ്യനായി ലോകത്ത് വന്നു എന്നും അവരെ ബോധ്യപ്പെടുത്താനായി ഇങ്ങനെ എഴുതി. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, വചനം ദൈവം ആയിരുന്നു. അവിടുന്ന് ആദിയിൽ ദൈവത്തോടുകൂടെ ആയിരുന്നു. സകലവും അവിടുന്ന് മുഖാന്തരം ഉളവായി, ഉളവായത് ഒന്നും അവിടുത്തെ കൂടാതെ ഉളവായതല്ല എന്ന്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, യോഹന്നാൻ അപ്പോസ്തോലൻ യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിനു ശേഷം സുവിശേഷം എഴുതുമ്പോൾ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച യേശുക്രിസ്തുവിനെ ദൈവമായി അംഗീകരിക്കാത്ത ജനത്തോട് അപ്പോസ്തോലൻ വിളിച്ചു പറയുകയാണ്, ഏകസത്യ ദൈവമായ യഹോവ തന്നെ, അതായത് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ ഏകസത്യ ദൈവം തന്നെ ജഡത്തിൽ വന്നുവെന്ന്. ആത്മാവായ ഏകസത്യ ദൈവം ഭൗതിക സൃഷ്ടിക്കുള്ളിൽ ജഡശരീരത്തിനുള്ളിൽ തന്നെ തന്നെ പരിമിതപ്പെടുത്തി മനുഷ്യ സാദൃശ്യത്തിൽ ആയപ്പോൾ ജഡത്തിൽ പരിമിതപ്പെടുത്തിയവൻ ദൈവത്തോട് കൂടെയിരുന്ന ദൈവം അഥവാ ആത്മാവാം ദൈവത്തോട് കൂടെയിരുന്ന ആത്മാവ് ആയിരുന്നു എന്നാണ് അപ്പോസ്തോലൻ ഒന്നാം വാക്യത്തിലൂടെ അടിവര ഇട്ടു പ്രസ്താവിക്കുന്നത്. പഴയ നിയമ തിരുവെഴുത്തുകളിൽ കാണുന്ന യാഹ് എന്ന നാമമുള്ള ഏകസത്യദൈവത്തിന്റെ വിശ്വാസിയായിരുന്ന ജൂതനായ യോഹന്നാൻ അപ്പോസ്തോലൻ വചനത്തെ, ലോഗോസിനെ ദൈവമായി അവതരിപ്പിക്കണമെങ്കിൽ യോഹന്നാൻ 1:1 പൊരുൾ നാം കണ്ടെത്തേണ്ടതുണ്ട്.
ഇവിടെ രണ്ട് ദൈവങ്ങൾ ഉണ്ടെന്നാണോ ഏകദൈവ വിശ്വാസി ആയ യോഹന്നാൻ അപ്പോസ്തോലൻ പറയുന്നത്? ഇതിലെ സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനായി വാക്യം 1-ൽ ഗ്രീക്കിലെ പ്രിപ്പോസിഷൻ വാക്കായ പ്രോസ് എന്നതിന്റെ അർത്ഥം നാം ആദ്യം അറിയണം. അതായത് ദൈവത്തോട് കൂടെ എന്നതിലെ കൂടെ എന്ന പദത്തിന്റെ ഗ്രീക്ക് വാക്കായ പ്രോസിന്റെ അർത്ഥം അറിയണം. ഒരു ഇന്റർഫേസ് ആയി ഒരു ലക്ഷ്യത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യസ്ഥാനത്തിലേക്കോ നീങ്ങുന്നതിനായിരിക്കുക എന്നാണ് ഈ വാക്കിന്റെ ശരിയായ തിയോളജിക്കൽ അർത്ഥം. അതായത് രണ്ട് വേറിട്ട സിസ്റ്റങ്ങൾ അഥവാ തലങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു ഇന്റർഫേസ് പോയിന്റ് ആയി വർത്തിക്കുക എന്നാണ്. നമുക്കെല്ലാം അറിയാം ദൈവം ആത്മാവാണ് എന്ന്. ഭൗതിക ലോകത്തിന് അകത്തും പുറത്തും അന്തർലീനമായ ആത്മാവാം ദൈവത്തോട് കൂടെയിരുന്ന ദൈവം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാനായി ഒരു നിമിഷം പ്രകൃതിയിലേക്ക് നോക്കാം. പ്രപഞ്ചത്തിലുള്ള വെള്ളം, അന്തരീക്ഷത്തിലെ വായു, കാറ്റ് ഇത്യാദികളെ നമുക്ക് എത്ര എന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുമോ? എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതുപോലെയാണ് ഭൗതിക ലോകത്തിന് അകത്തുപുറത്തും അന്തർലീനമായ ഒരേയൊരു ആത്മാവാം ദൈവത്തെ മനുഷ്യർക്ക് എണ്ണാനോ അളക്കാനോ സാധ്യമല്ല. എന്നാൽ പ്രപഞ്ചത്തിലുള്ള വെള്ളത്തിൽ നിന്നും കുറച്ചു എടുത്ത് നമുക്ക് മറ്റൊരു പാത്രത്തിൽ ആക്കാം. അതുപോലെ അന്തരീക്ഷത്തിലെ വായുവിൽ നിന്നും കുറച്ച് മറ്റൊരു സിലിണ്ടറിലേക്ക് നിറച്ചുവയ്ക്കാം. ആയതുപോലെ ആത്മാവാം ദൈവത്തിൽ നിന്നും ദൈവാത്മാവ് ജഡശരീരത്തിലേക്ക് ഒരു ഇന്റർഫേസ് ആയി വരുന്നത് ദൈവത്തിന്റെ മുൻനിർണയത്തിൽ ഉള്ളതാണ്. സർവജ്ഞാനിയായ ദൈവത്തിന് പ്രപഞ്ച സൃഷ്ടിക്ക് മുന്നമേ മനുഷ്യവർഗത്തിന്റെ വീഴ്ച തന്റെ മുന്നറിവിനാൽ കണ്ടതും അവരുടെ വീണ്ടെടുപ്പിനായുള്ള ദൈവീക പദ്ധതി ദൈവത്തിൽ മുന്നമേ ഉണ്ടായിരുന്നതുമാണ്. മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പിനായുള്ള ദൈവീക മുൻനിർണയ പദ്ധതിയിലെ ഇന്റർഫേസ് ലക്ഷ്യത്തിലേക്ക് സ്വയം രക്ഷകനായി യെഹോശുവ ആയി വരുന്നതിനായി ദൈവം പദ്ധതി ഇട്ടിരുന്നു. സർവസമ്പൂർണനായ ദൈവവും പാപികൾ ആയി തീരുകയും ചെയ്യുന്ന മനുഷ്യവർഗവും തമ്മിൽ വീണ്ടും കണ്ടുമുട്ടുകയും ഇടപെടുകയും ഒന്നായി തീരുകയും ചെയ്യേണ്ട ഒരു ഇന്റർഫേസ് പോയിന്റ് ആയി വർത്തിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഒരു രക്ഷകനായി നീങ്ങുവാൻ ദൈവീക മുൻനിർണയ പദ്ധതിയിൽ ദൈവത്തിന്റെ ഹൃദയഭാഗത്ത് ഇരുന്നവൻ ആയിട്ടാണ് യേശുക്രിസ്തുവിനെ തന്റെ ഓഡിയൻസിനു മുന്നിൽ അപ്പോസ്തോലൻ അവതരിപ്പിക്കുന്നത്. ഇതിലൂടെ ക്രിസ്തുവിന്റെ അതുല്യത തന്റെ ഓഡിയൻസിനെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു അപ്പോസ്തോലന്റെ ലക്ഷ്യം. ഇവിടെ യോഹന്നാൻ വചനത്തെ, ലോഗോസിനെ ദൈവത്തിന്റെ ഒരു പെരിഫ്രസിസ് ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്. പെരിഫ്രസിസ് എന്നത് നിരവധി വാക്കുകൾ അല്ലെങ്കിൽ വാക്യങ്ങളോ ഉപയോഗിച്ച് അതിലെല്ലാം ഒരേയൊരു സത്യത്തെ അവതരിപ്പിക്കുക എന്നതാണ്. അതായത് നേരിട്ട് അതിലെ വസ്തുത പറയാതെ കുറച്ചു വട്ടം കറക്കി ഒരേ വസ്തുതയെ, സത്യത്തെ പരാമർശിക്കുന്ന ഒരു രീതിയാണിത്.
ഇവിടെ ഹെരാക്ലിറ്റസിന്റെയും ഫൈലോയുടെയും ഫിലോസഫിയിലെ Logos എന്നത് ആദിയിൽ പ്രപഞ്ച സൃഷ്ടിപ്പ് നടത്തിയ അതേ ദൈവം തന്നെ എന്നാണ് യോഹന്നാൻ തന്റെ ഓഡിയൻസിനോട് പെരിഫ്രസിസ് രീതിയിൽ പറയുന്നത്. അതായത് ആദിയിൽ വചനം Logos ഉണ്ടായിരുന്നു എന്ന വാക്യത്തെ ഉൽപ്പത്തി 1:1 ആദിയിൽ ദൈവം എന്ന ഫ്രേസിന് സമാന്തരമായി നിലകൊള്ളിക്കുന്നു. അതുവഴി ഫിലോസഫേഴ്സ് വിശ്വസിച്ചിരുന്ന Logos അല്ലെങ്കിൽ റാഷണൽ പ്രിൻസിപ്പിൾ എന്നത് ആദിയിൽ ഉത്പത്തിയിൽ സൃഷ്ടിപ്പ് നടത്തിയ അതേ ഏക സത്യദൈവം തന്നെ എന്ന് യോഹന്നാൻ ഈ വാക്യത്തിലൂടെ അടിവരയിട്ട് സ്ഥാപിക്കുകയായിരുന്നു. വാക്യം 1-ന്റെ സി പാർട്ടിൽ പറയുന്നത് വചനം ദൈവം ആയിരുന്നു എന്ന്. അതിനർത്ഥം ഹെരാക്ലിറ്റസ് ഫിലോസഫിയിൽ അല്ലെങ്കിൽ ഫൈലോയുടെ തത്വശാസ്ത്രത്തിൽ പറയുന്ന ഈ Logos മറ്റൊരു മധ്യസ്ഥനോ മറ്റൊരു ദൈവമോ അല്ല, മറിച്ച് പ്രപഞ്ച സൃഷ്ടാവായ ഏക സത്യദൈവം തന്നെ ആണെന്നാണ് യോഹന്നാൻ അപ്പോസ്തോലൻ അവർക്ക് പൊരുൾ തിരിച്ച് കൊടുക്കുന്നത്. അതുപോലെ വചനം Logos എന്തായിരുന്നുവെന്ന് ദൈവം എന്ന പദം നമുക്ക് വിശദീകരിച്ചു തരുന്നു. അതായത് വചനത്തെ ദൈവമായിട്ടാണ് പരാമർശിക്കുന്നതെന്ന് നാം ശരിയായി മനസ്സിലാക്കണം. യോഹന്നാൻ 1:1 വചനം അഥവാ Logos എന്നത് ദൈവത്തിന്റെ ഒരു പര്യായപദമാണ് എന്നതും നാം മനസ്സിലാക്കണം. അതുപോലെ ദൈവം എന്ന പദം യോഹന്നാൻ അപ്പോസ്തോലൻ വിശ്വസിക്കുന്ന യഹോവയുടെ, അതുപോലെ ഹീബ്രുവിലെ ഏലോഹീമിന്റെ പര്യായ പദമാണ് എന്നതും നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വസ്തുതകൾ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ യോഹന്നാൻ 1:1 ഈ രീതിയിൽ ഒന്ന് പരിഷ്കരിച്ചു നോക്കാം. അതിനായി സ്ക്രീനിൽ നോക്കുക. ആദിയിൽ വചനം അഥവാ Logos ഉണ്ടായിരുന്നു, വചനം യഹോവയോട് കൂടെ ആയിരുന്നു, വചനം യഹോവ ആയിരുന്നു. ഇവിടെ സി പാർട്ടിൽ ഒരു ചെറിയ തിരുത്തുണ്ട്. മൂലഭാഷയിൽ കാണുന്നത് God was the Word എന്നാണ്. ഇതിനെ നമുക്ക് ഒന്ന് പരിഷ്കരിച്ച് സ്ക്രീനിൽ കാണാം. അപ്പോൾ യഹോവ വചനം ആയിരുന്നു എന്ന് വരും. ഇത് പൂർണ്ണ അർത്ഥവത്താണ്. ആത്മാവായ ദൈവത്തെ ഭൗതിക സൃഷ്ടി ആയ മനുഷ്യനു കാണുവാൻ സാധ്യമല്ല. ഉത്പത്തി മുതൽ മനുഷ്യർ കേട്ട ദൈവീക അരുളപ്പാടുകൾ, ദൈവശബ്ദം അത് യഹോവയുടെ ആയിരുന്നു. അത് ഹീബ്രുവിലെ ഏലോഹിം യഹോവ തന്നെ ആയിരുന്നു. ആദ്യം മുതൽ മനുഷ്യർ കേട്ട അരുളപ്പാടുകളുടെ ദൈവശബ്ദത്തിന്റെ ഉടമ മറ്റൊരു എന്റിറ്റിയോ ദൈവത്തിന്റെ നിഴലെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന മറ്റൊരു ഡിവൈൻ ശക്തിയോ അഥവാ ഒരു റാഷണൽ പ്രിൻസിപ്പിളോ അല്ല, മറിച്ച് അത് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം യഹോവ തന്നെ എന്നാണ് അപ്പോസ്തോലൻ പറയുന്നത്.
അതുപോലെ ഈ യഹോവ തന്നെ മനുഷ്യജഡത്തിൽ വന്നു എന്നാണ് അപ്പോസ്തോലൻ യോഹന്നാൻ 1:1 തന്റെ ഓഡിയൻസിനോട് പറയുന്നത്. ഇവിടെ മറ്റൊരു കാര്യം നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഉൽപ്പത്തിയിൽ ദൈവം തന്റെ വചനത്തിലൂടെ, അതായത് ദൈവം കൽപ്പിക്കുന്നതിലൂടെയാണ് ലോകത്തെ സൃഷ്ടിക്കുന്നതിനെ വിവരിച്ചിരിക്കുന്നത്. ജൂതനായ ഫൈലോയുടെ ഫിലോസഫിയിൽ അത് Logos ആണ്. ഫൈലോയെ സംബന്ധിച്ചിടത്തോളം കൽപ്പിക്കുക എന്നത് വെറും അക്ഷരീയ സംസാരമല്ല, മറിച്ച് ഒരു ഇറ്റേണൽ ഡിവൈൻ ഫോഴ്സ് ആയ ദൈവത്തിന്റെ നിഴൽ അഥവാ മേമ്ര അല്ലെങ്കിൽ വചനം Logos ആണ്. അവരുടെ ഈ വിശ്വാസത്തെ തിരുത്തി ഏകസത്യത്തിലേക്ക് അവരെ നടത്തുവാൻ വേണ്ടിയിട്ടാണ് അപ്പോസ്തോലൻ തന്റെ സുവിശേഷം എഴുതുന്നത്. യഹൂദന്മാരും യവനന്മാരും വിശ്വസിച്ചിരുന്ന ഗ്രീക്ക് ഫിലോസഫിയിലെ ഈ Logos പ്രപഞ്ചസൃഷ്ടാവായ ദൈവം തന്നെ ആണെന്നും ഹെരാക്ലിറ്റസ് ഒരു ഫണ്ടമെന്റൽ ട്രൂത്ത് അഥവാ ഡിവൈൻ ഫോഴ്സ് ആയി അവതരിപ്പിച്ച അതേ Logos സൃഷ്ടികർത്താവായ ഏക ദൈവം ആണെന്നും ആ ദൈവം തന്നെ ജഡത്തിൽ വന്നു എന്നുമാണ് യോഹന്നാൻ 1:1 തന്റെ ഓഡിയൻസിന് പൊരുൾ തിരിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ Logos എന്ന് വിളിക്കുന്ന ഈ ഡിവൈൻ പ്രിൻസിപ്പിൾ ഏകസത്യ ദൈവത്തിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു എന്റിറ്റി അല്ലെന്നും അത് പരിശുദ്ധനായ ദൈവം യഹോവ തന്നെ അഥവാ ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായ യെഹോശുവ അഥവാ യേശുക്രിസ്തു തന്നെ ആണെന്നുമാണ് യോഹന്നാൻ അപ്പോസ്തോലൻ തന്റെ സുവിശേഷത്തിലൂടെ തന്റെ ഓഡിയൻസിനോട് പ്രസ്താവിക്കുന്നത്. പൂർവ്വപിതാക്കന്മാരോടുകൂടെ പഴയ നിയമത്തിൽ ഇരുന്ന യഹോവയായ ആത്മാവാം ദൈവം മനുഷ്യർക്ക് കാണപ്പെടുന്ന രൂപത്തിൽ മനുഷ്യനായി അവതരിച്ചു എന്നാണ് യോഹന്നാന്റെ സുവിശേഷം 1:1 നിന്നും നാം മനസ്സിലാക്കേണ്ടത്. ഉൽപ്പത്തി 1-ൽ ലോകത്തിലെ അന്ധകാരത്തെ മാറ്റാൻ ലോകത്തിന്റെ വെളിച്ചമായി ഇരുന്നവൻ തന്നെയാണ് യോഹന്നാൻ 1-ലും കാണുന്ന വെളിച്ചമായ ദൈവം അഥവാ യെഹോശുവ മശിഹ. യെഹോശുവ മശിഹായുടെ വിശ്വാസികൾ ഈ സത്യത്തെ പ്രപഞ്ചസൃഷ്ടാവായ ദൈവം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഗ്രീക്ക് ഫിലോസഫിയിൽ അത് Logos ആണെന്ന് പറയുന്നു. ഫലത്തിൽ രണ്ടും ഒന്നാണ്, രണ്ടല്ല എന്ന് തന്റെ ഓഡിയൻസിനെ ബോധ്യപ്പെടുത്തുവാനാണ് യോഹന്നാൻ അപ്പോസ്തോലൻ തന്റെ സുവിശേഷത്തിൽ Logos എന്ന പദം എടുത്തത്.